നിങ്ങളെ പേര് നവാസ് എന്നല്ലേ?
ആ, നവാസ്.
പഠിപ്പിസ്റ്റ് നവാസ്.
ചെറുതായിട്ട്.
നമുക്കൊന്ന് അവിടെ പോയി സംസാരിച്ചാലോ?
അവിടെ
എനിക്ക് നിക്കാഹ് നോക്കുന്നുണ്ടെന്ന് തന്നെ ഇന്നലെ അറിയണം. കഴിഞ്ഞ ദിവസം എന്റെ കൂട്ടുകാരി രേണേന്റെ നിക്കാഹ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന പാടെ വാപ്പ ദേ ഒരാൾ കാണാൻ വരുന്നു എന്ന് പറയുന്നു.
ആ.
ആ രേണേന്റെ നിക്കാഹ് കഴിഞ്ഞതിന്റെ ടെൻഷനില്ലേ വാപ്പ ഓരോന്ന് കാട്ടിക്കൂട്ടാ. അതാ എന്റെ മുഖം ഇങ്ങനെ. നിങ്ങളെപ്പോഴും ഫോണിലാണോ?
ഞാനിങ്ങനെ ടെൻഷനായിട്ട്.
വായിക്കണ ശീലമുണ്ടോ?
ആ, വായന ഇല്ല.
ബുക്ക് വായിക്കൂല?
ഇല്ല.
അല്ല, സിനിമ കാണാറുണ്ടോ?
ആ, സിനിമയ്ക്ക് ഇടയ്ക്ക്.
ഏത് സിനിമകളാ കൂടുതൽ ഇഷ്ടം?
അങ്ങനൊന്നുമില്ലപ്പാ, ജസ്റ്റ് കാഷ്വലായിട്ട്.
കാഷ്വലായിട്ട് എന്നുവെച്ചാ?
വെറുതെ തിയേറ്ററിൽ പോയി.
ഓ, നിങ്ങൾ പന്ത് കളി കാണാറുണ്ടോ? കളിക്കാറുണ്ടോ?
ഇല്ല, പന്ത് കളിയോട് വലിയ താല്പര്യമില്ല.
എന്നാലും അർജന്റീനയോ ബ്രസീലോ? അല്ല, വേണ്ട വേണ്ട, മാഡ്രിഡോ സിറ്റിയോ?
ഈ സിറ്റി എന്നൊക്കെ പറയുമ്പോൾ?
മാഞ്ചസ്റ്റർ സിറ്റി, കെവിൻ ഡിബ്രൈനൊക്കെ ഉള്ള.
കെവിൻ?
നിങ്ങളത് വിടപ്പാ, നിങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടില്ല. ദുബായിലെ ഏത് കമ്പനിയിലാ?
ആ,
എന്താ പോസ്റ്റ്?
അതൊരു പുതിയ കമ്പനിയാ, ജർമ്മനിയിലെ മദർ കമ്പനി.
ഫാമിലി വിസയാണോ? കല്യാണം കഴിഞ്ഞ കൊണ്ടുപോവോ അതോ ഇവിടെ നിൽക്കണോ?
ഇപ്പൊ ഫാമിലി അല്ല, പക്ഷെ.
നിങ്ങളെന്താ പഠിച്ച്? ഇവിടെയാണോ? ഫറൂഖിലാണോ?
ഏ? ആ, ഞാൻ വരിക.
അല്ല, ഫാമിലി വിസ.
ഞാൻ പഠിച്ചത്.
നിങ്ങൾ പോലെ ഒരു കാര്യം കൂടി ചോദിക്കാണ്ട്. നിങ്ങൾ ലോട്ടറി എടുക്കോ?
സെവൻസ് നടക്കുന്നോടത്തുനിന്ന് ആദ്യമായിട്ട് എന്റെ പേരും എന്റെ സൗണ്ടും കേൾക്കണേ. അപ്പോഴേക്കും ഫെഡറേഷനെ കളി തീരാനുമായി. എന്നാ പിന്നെ സെമി ഫൈനലും ഫൈനലും കുറച്ച് കൊഴുക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അന്നെ വിളിക്കാൻ അവർ സമ്മതിച്ചേ. പക്ഷെ പാത്തു ഉഷാറായിന് സത്യം.
Thanks.
അത് നേരിട്ട് പറയാനാണ് വിളിപ്പിച്ചേ. ഈ ലേറ്റ് ആയതുകൊണ്ടാ, ഇല്ലാണ്ടെങ്കിൽ ഫെഡറേഷന്റെ യോഗത്തിൽ അന്നെ വെച്ച് ഞാൻ പറഞ്ഞത് കൂടെ ഒരു പൂമാലയും.
അയ്യോ, പൂമാലൊന്നും വേണ്ടെന്ന്. നിങ്ങളുടെ ഈ പറച്ചിലൊക്കെ എന്നെ ഒരു ബല. അതിന്റെ സന്തോഷം ഒരു പൂമാലയ്ക്കും തരാൻ പറ്റൂല.
ഇത് നമ്മളൊരു സന്തോഷത്തിന്.
അയ്യോ, ആ
ആ, വലിയ തുക എന്ന് പറയാനൊന്നുമില്ല.
വാങ്ങിക്കോ വാങ്ങിക്കോ.
പിന്നെ ഫെഡറേഷനെ തുടക്കത്തിന് വിളിക്കും. അതുകൂടാതെ സ്കൂൾ മാച്ച് ഉണ്ട്, അതിന്റെ ഫൈനലിൽ വിളിക്കും. അല്ലോടെ ചെയ്യാ.
ആ പിന്നെന്താ, നമ്മുടെ ഇന്റർ ഡിസ്ട്രിക്ട് തുടങ്ങാണ്.
പിന്നെ പ്രായമായ ആൾക്കാർ പലതും പറയുന്നുണ്ട്, അത് ഇജും കേട്ടതാണല്ലോ. അതൊന്നും കാര്യാക്കണ്ട, നമ്മളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
സലാണ്ട്.
ഹൈ,
എന്നെ കൊണ്ടാക്കാൻ പറഞ്ഞ വിളിച്ചാണ്. ഇറങ്ങിയപ്പോഴെങ്കിലും എത്തിയല്ലോ.
തിരക്കുള്ള മനുഷ്യന്മാരല്ലേ.
വരുന്ന
ഞാൻ
എന്നാ പോവാ നേരെ.
ഹലാക്കിന്റെ ഹാപ്പിനെസ്. അടുത്ത സീസണിൽ എത്താൻ പറഞ്ഞിരിക്കണ്.
അയ്യവാ, ആരാണ് കൈ പിടിച്ച് നടത്തിയത്? അതിന്റെ ഒരു ബർക്കത്ത് കാണാതിരിക്കൂലല്ലോ.
ഇൻഡസ്ട്രിയൊക്കെ മുത്തല്ലേ?
എത്ര വരെ പറ്റിച്ചു? അല്ല, ഇജ്ജ് ഓരോരുത്തർ എത്ര വാങ്ങീന്ന്?
ഓ, ആ ഒന്നും തൽക്കാലം മോൻ അറിയണ്ട. ഇതൊക്കെ ചെറുത്. ഇതൊക്കെ വലിയ വലിയ ഐറ്റങ്ങൾ ഇനിയും വരാണ്ട്.
ഓ, ഇജ്ജ് വീട്ടിലേക്ക് വാ, അവിടെ ഒരു ഇടിവട്ട ഐറ്റം കാത്തിരിക്കുന്നുണ്ട്.
എന്തടാ?
അതൊന്നും തൽക്കാലം മോൾ അറിയണ്ട, വന്ന് വണ്ടി കയറി ബാ.
റെഡ് കാർഡ് കാണിക്കോ?
ഫൈനൽ വിസിലാണെന്ന് തോന്നണ മോളെ.
ഇയാരാ പോലീസോ ഓനെ ക്വസ്റ്റ്യൻ ചെയ്യേ? പോവാൻ നിന്ന് ഓനെ പിടിച്ചു നിർത്തി പിന്നെയും ചോദിക്കണോള്. ഇതൊക്കെ ഏതെങ്കിലും പെൺകുട്ടികൾ കാട്ടുന്ന പണിയാണോ?
ഓരനെ വിളിച്ച് പറയുന്ന കിട്ടിട്ട് തൊലി എരിഞ്ഞു പോയി. ഇങ്ങനെയാ പെൺകുട്ടികളെ വളർത്താതെ ഓല് ചോദിക്കുന്നത്.
ഓ പിന്നെ
ഈ എന്താ അവരോട് ചോദിച്ച്? അല്ല, കുറെ ചോദിച്ചെന്ന് കേട്ടല്ലോ.
നിങ്ങൾ നിക്കേ, ഓളോട് സമാധാനത്തിലൊന്ന് ചോദിക്കേ.
ഞാൻ ഫാമിലി വിസ ഉണ്ടോന്നും കമ്പനിയൊക്കെ ചോദിച്ചുള്ളൂ.
ഓൻ എന്നോട് എന്താ ചോദിച്ചു പാത്തുവോ?
അതിന് ഓർക്ക് ശ്വാസം വിടാനുള്ള സമയം കൊടുക്കണ്ടേ?
മുനീറെ, 4-5 ദിവസം മുമ്പ് എന്നോട് എന്താ പറഞ്ഞേ? എന്നിട്ടിപ്പോ എന്തായി? എന്റെ മോളുടെ കുറ്റം കൊണ്ട് എന്നെ ഓലിട്ടിട്ട് പോയി.
ഇട്ടിട്ട് പോയി? ആരിട്ടിട്ട് പോയി? അതിനൊന്നെ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ കെട്ടാൻ പറ്റിയ ഒരാള്.
ഈയല്ലല്ലോ ഓനെ കെട്ടുന്നത്, ഓ ഇന്നല്ലേ?
അല്ല എന്റെ കാതർപ്പ, നിങ്ങൾ ഏത് കാലത്താ ജീവിക്കണത്? അന്ന് നിങ്ങൾ പറഞ്ഞൊക്കെ കേട്ടുന്നതേ അത്ര ആൾക്കാരുണ്ടായോണ്ടാ, അല്ലാണ്ട് നിങ്ങൾ പറയുന്നതിൽ കാര്യം ഉണ്ടായിട്ടല്ല. ഇവിടെ എന്നെ കാണാൻ വന്ന ചെക്കനോടല്ലേ ചോദ്യങ്ങൾ ചോദിച്ചത്? അത് തെറ്റാന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളോട് ഒരു ഇഷ്ടമില്ലാത്ത, അതിനെക്കുറിച്ചൊന്നും അറിയ പോലും ഇല്ലാത്തൊരു ചെക്കനൊക്കെ കെട്ടാൻ പറ്റൂല.
ആരോടാ എന്താ പറയണെന്ന് വല്ല ബോധമുണ്ട് എനിക്ക്?
ഇജൊന്ന് സമാധാനപ്പെടു പാത്തുവോ, മര്യാദക്ക് സംസാരിക്ക്.
ഉപ്പ, നിങ്ങളും കൂടി മനസ്സിലാക്കാനാ ഞാൻ പറയുന്നത്. ഞാൻ എന്തേലും ഒന്നായിട്ട് രണ്ട് കാലിൽ നിലത്തുറച്ച് നിൽക്കട്ടെ, എന്നിട്ടേക്ക് കെട്ടാൻ പ്ലാനുള്ളൂ. അല്ല നിർബന്ധിച്ച് ബലം പ്രയോഗിച്ച് കെട്ടിക്കാനാ പ്ലാനെങ്കിൽ എനിക്ക് വേറെ പല വഴിയുണ്ട്. ചാവൂന്നൊന്നും വിചാരിക്കണ്ട, ഇവിടെ കോടതിയും കേസുമൊക്കെ ഉണ്ട്.
അല്ല.
കാതർപ്പ, എനിക്ക് ഓനെ തീരെ പറ്റിയിട്ടില്ല. ഓൻ ലോട്ടറി എടുക്കും. ലോട്ടറി എടുക്കണവരൊക്കെ കണ്ണെടുത്താ കണ്ടൂടാ. വെറുതെ കുത്തിയിരുന്ന് പൈസ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നവനല്ലേ?
അങ്ങനെ വരട്ടെ, അത് പറ.
പാത്തുവോ, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റൂല. വീട്ടിൽ നിന്ന് മാറിയിട്ട് ഹോസ്റ്റലിലെ ചെറിയ മുറിയിൽ നിൽക്കലൊന്നും അന്നെ കൊണ്ട് കഴിയൂല കേട്ടോ.
ഹോം സിക്നെസ് ഉണ്ട്, അതൊക്കെ ശരി തന്നെ. എന്നുവെച്ചിട്ട് ഇത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. എനിക്ക് പോണം.
ഈ ഓളോട് പോണ്ടെന്ന് പറ. ഓളെ സമ്മതമില്ലാണ്ട് കെട്ടിക്കൂലെന്ന്, നിക്കാൻ നടത്തൂലെന്ന് ഓളോട് പറഞ്ഞോളാം.
ആക്ക് ഞാൻ ഓളോട് എപ്പോഴോ പറഞ്ഞു നോക്കിയത്. അന്നത്തെ ചക്കൻ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഇനി വെറുതെ നിന്നോടുത്താ മതി. അതല്ലേക്കാ, ഇപ്പൊ ഓളെ സമ്മതമില്ലാതെ ഇപ്പൊ നമുക്ക് ഓളെ കെട്ടിക്കാൻ പറ്റ.
പാത്ത്.
എന്താ ഇപ്പൊ എന്റെ ശബ്ദം കേട്ടല്ലോ?
അന്നോട് പോണ്ടാന്ന്, അന്നപ്പൊ കെട്ടിക്കൂലെന്ന് കേട്ടോ. പാവണ്ട് കേട്ടോ.
അലുവുണ്ട് കേട്ടോ, നല്ല കോഴിക്കോടല്ല.
കാക്ക, ഇതൊന്ന് വായിച്ചേ. അല്ലേ വേണ്ട, വായിച്ചിട്ട് പറഞ്ഞു കൊടുത്താളാ.
ആ നേരാണമ്മ, ലാബിലാണ്, ബയോകെമിസ്ട്രി ലാബില്.
കേട്ടല്ലോ, അല്ലാണ്ട് നിക്കാൻ പെണ്ണാണല്ലോ അല്ല എന്റെ പ്രശ്നം.
അല്ല ചെലമ്പച്ചി, അനക്കിപ്പോ കളിയൊന്നുമില്ലേ?
ഇനിയിപ്പോ നോമ്പ് തീർന്നവരെ ഒന്നുമില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ കുറച്ച് ക്രിക്കറ്റൊക്കെ കളിച്ചടക്കി. പെരുന്നാളാകുമ്പത്തേക്ക് ഞാൻ എത്തും. പിന്നെ കളി മലപ്പുറത്ത് മാത്രമൊന്നുമല്ലല്ലോ, ഇതിന് പുറത്തും വലിയ ലോകമുണ്ട് മോനെ.
ഫിഫ വേൾഡ് കപ്പ് പോയതിന്റെ ക്ഷീണായിരിക്കും.
അല്ല, അവിടെ IFL ഒക്കെ നടക്കുന്നുണ്ട്.
അവിടെ കൂടെ ഒന്ന് ട്രൈ നോക്കാവുന്നതാണ്. പിന്നെന്തായിരുന്നു ഇവിടെ മെയിൻ? നൈലോൺ വലകളാൽ തീർത്ത,
തീർത്തല്ല, ബന്ധിച്ച.
ബന്ധിച്ച ആ ഗോൾ പോസ്റ്റിന് മുന്നിൽ കെടന്നും പറന്നും ചാടിയും കിടന്നും മറഞ്ഞും
പറന്നും ചാടിയും കിടന്നും മറിഞ്ഞും എതിരാളിയുടെ വിജയമോഹങ്ങളെ തട്ടിത്തെറിപ്പിക്കാൻ.
മതി മതി മതി, തിന്നി തിന്നാട്ടാ.
പാ പാ, ഞാൻ എൻ്റെ പഠിത്തത്തിന്റെയും ജോലിയുടെയും ഭാഗമായിട്ടാണ് പോണത്, അല്ലാണ്ട് നിക്കാ പേടിച്ചിട്ടൊന്നുമല്ല. പിന്നെ ഇതെന്റെ ജീവിതമല്ലപ്പാ. ഞാൻ വിചാരിച്ചിടത്തേക്ക് ഞാൻ തന്നെ എത്തണ്ടേ? കണ്ണിക്കണ നാട്ടുകാരെയും എവിടേക്കുള്ള കുടുംബക്കാരെയും കണ്ടിട്ടല്ലല്ലോ. നിങ്ങളെ കൈ പിടിച്ചിട്ടല്ലേ ഞാൻ ഇവിടെ വരെ എത്തിയത്. അപ്പൊ അവിടേക്ക് നിങ്ങൾ തന്നെയല്ലേ എൻ്റെ കൈ പിടിക്കേണ്ടത്.
മോളെ, നമ്മളൊരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്വപ്നം കാണാനൊക്കെ എല്ലാവരും പറയും. എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ മാഷന്മാർ വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ കാണാൻ. എന്നിട്ടെന്താ, നമ്മളങ്ങോട്ട് സ്വപ്നം കണ്ട് കാണും. പിന്നെ കൂട്ടിയാൽ കൂടൂല. സ്വപ്നത്തിൻ്റെ മേലേന്ന് ഒരൊറ്റ വീഴ്ചയാണ്. അതൊരു വലിയ വീഴ്ച തന്നെ.
പാ, ആകാശം സ്വപ്നം കാണാൻ പറയുന്നവരൊന്നും അങ്ങോട്ട് എത്താനുള്ള പടികൾ നമ്മൾ തന്നെ കെട്ടണമെന്ന് പറയൂല. അതൊന്നും ആലോചിച്ചാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനി പറ, ഞാൻ വീഴോ?